മട നിന്നോ കണ്ടേ, ഞാൻ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടായി, അഭിനയിച്ചവാ.
എന്നാ പറഞ്ഞത് സ്പെഷ്യൽ കേസ് ഉണ്ടല്ലോ, എന്താ സംഭവം പറഞ്ഞാല്?
സ്പെഷ്യൽ കേസ് ആയിട്ട് ഒത്തില്ല. ഇനി ഓണൊക്കെ വരാൻ പോവല്ലേ, അപ്പൊ ഓണത്തിന്റെ മുന്നോടിയായിട്ടൊരു വലിപ്പമുള്ളൊരു കാള, ഒരു 1.5 കൊല്ലത്തിന്റെ ഉള്ളിൽ ആദ്യമായിട്ട് വരികയാണ് ഇപ്പൊ ഇതിന്റെ ഇങ്ങനത്തെ ഒരു കാള. 1.5 കൊല്ലം ചായക്ക് വേണ്ടി ഞാനും ഉണ്ട് ട്ടാ. ചായ ഇന്ന് വേണ്ടി വരും.
ഇത് എത്ര നമ്മളെ തൂക്കം വിലക്കാണ് പറഞ്ഞത്?
തൂക്കം 5 കിന്റലൊക്കെ പറയും, 4.5 കിന്റല് നല്ല ഉണ്ടാവും.
4 കിന്റൽ എന്തായാലും
ആ, ഇത് പൊതിയാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പഞ്ചായത്തേക്ക് മുഴുവൻ കൊടുക്കാണ്ടാവും. ഒരു പഞ്ചായത്തിൽ ഏകദേശം ഒരു 500-500 പേരൊക്കെ അല്ലേ ഉണ്ടാവുള്ളൂ. ഓൽക്കൊക്കെ കൊടുക്കാം, എന്നാലും ബാക്കി ഉണ്ടാവും കുറച്ച്.
മൊത്തത്തിൽ നടന്നെടുക്കണം, നടന്നെടുക്കണം. മാറ്റത്തിൽ കാണുമ്പോഴാണ് നമുക്ക് ഇതിന്റെ വലിപ്പം മനസ്സിലാവും.
നടന്നെടുക്കാറിന് ഒരു ഓട്ടോറിക്ഷ വിളിച്ച് പോകേണ്ടി വരും ഇതിന്റെ ചുറ്റുവട്ടം എത്തണമെങ്കിൽ. ഒരു ഓട്ടോറിക്ഷ വിളിച്ച് പോകേണ്ടി വരും ഇതിന്റെ ചുറ്റുവട്ടം എത്തണമെങ്കിൽ. ഇതിലാണ് പോയിക്കോളി, പുറത്തു കൂടി.
ആ പോവാ പോവാ.
അപ്പൊ ആ കാക്ക അത് ചോദിച്ചു, ആ തലികെട്ടിട്ടിരിക്കണ ആ വെള്ള തലികെട്ടേരാ അയാൾ ചോദിച്ചിട്ടുണ്ട്.
അതെത്ര പറഞ്ഞു?
കാക്കാ ഇത് കൊണ്ടോണാ? ചെറിയ ഞാൻ നിങ്ങളോട് തോനെ ലാഭം ചോദിച്ചിട്ടില്ല, ഒരു 5 റുപ്യ ലാഭം ചോദിച്ചിട്ടുള്ളൂ. നിങ്ങൾ വരി, അങ്ങനെ ഉണ്ടിച്ച് നോക്കാം. നിങ്ങൾ പോയാ? ഏയ് ക്യാമറക്കാര് പോയാ? എവിടെ ഉണ്ടാ? ആ, അതേ ഞാൻ പറഞ്ഞു കുറച്ച് നേരം പിടിച്ചു. ഞങ്ങൾ പോയിട്ട് ഒരു അരമണിക്കൂറായി. ഇതായി കാണാൻ ചെയ്തിട്ട് വിളിച്ചാ നിങ്ങളാ.
അതിനെ ഞാൻ കൊടുക്കും. ഞാൻ പറഞ്ഞ പൈസ വാങ്ങിച്ചു.
നടന്നെത്തണം പൊന്നാര മാനൊക്കെ നിങ്ങൾ ചോദിച്ച ബെൽക്കത്ത് എവിടുന്ന് കിട്ടണു, ഏത് ചന്തീന്ന് കിട്ടണത്?
തമാശ നോക്കിയിട്ട് കാര്യം. ഇത് കഴിച്ചു, ഇത് കഴിച്ചു നമുക്കല്ലോ. പിന്നെ അതല്ലേ
ഞാൻ പറഞ്ഞല്ലേ ഞാൻ നിങ്ങളോട്, ഇത് മര്യാദ വിലല്ലേ ഞങ്ങളോട് പറഞ്ഞേ.
ഇതിപ്പോ ഞാൻ കൊടുക്കണം, നാളെ മുടിയാഴ്ച ഉണ്ടായിക്കോട്ടെ.
എന്നിട്ടാണ് ഇതാ തോനെ ഞങ്ങളോട് ചോദിച്ചിട്ടുണ്ട്.
ആ
ഞാൻ 1.75 1.50 അവിടെ ചോദിച്ചിരുന്നു. 1.65 എന്നാണ് പൊന്നാര മാനൊക്കെ ഈ കാളക്കൊക്കെ നിങ്ങൾക്ക് 1000 ഉറുപ്പ ചോദിച്ചാൽ ഉറക്കുണ്ടല്ലോ.
ഞാൻ പറഞ്ഞതിന് പുറത്ത് 1000 റുപ്യ കൂട്ടി നമുക്ക് കൊടുക്കാം. 1000 റുപ്യ കൂട്ടിട്ടാണ് നിങ്ങൾക്ക് ഇത് പറ്റും. ഈ കാള പാർട്ടിക്കാണ് കൊടുക്കും.
ഇതാ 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 ഇതാ
ഇപ്പൊ അഭ്യാസം വരും, ഇതാ കൊടുക്കും.
ഇത് ഞാൻ തരാണ് ട്ടാ, ഇത് ഞാൻ തരാണ്.
മടക്ക് മടക്ക് തേച്ച് മടക്ക് തേച്ച്.
ബിസ്മില്ല ബിസ്മില്ല.
ഇത് ഒരു നല്ല സംഗതിക്കാണ് അൽബിയാക്ക്, നല്ല സംഗതിക്കാണ്.
ദാ ദാ ഇനി ആണ്ടും കൊണ്ടൊന്നും ഒരു വർത്താനമില്ല.
ആ
ചോദിച്ചാൽ 5 ഉറുപ്പ്യ നിങ്ങൾ മേലെ തരും.
ഇതാ 2000 റുപ്യ കൊണ്ടോ കൊടുക്കാം.
പൊന്നാര മാനൊക്കെ കായ് പോയത്.
2000 റുപ്യ ഉണ്ട്. 2000 റുപ്യ കൂടി ഞാൻ കൂട്ടി കുഞ്ഞെ കൂടെ അത്ര വയ്ക്കുള്ളൂ. 2000 റുപ്യ കൊണ്ടോ ആ
പോട്ടെ പോട്ടെ, കാള
ഒരു കാള കൊടുത്തിട്ട് 2000 ഉറുപ്പ്യാണ് ഇപ്പൊ ഇമ്മ ലാഭം കിട്ടുന്നത്.
വിറ്റാ കൊടുത്തു, ഞാൻ കൊടുത്തു. ആ ആയിക്കോട്ടെ, പോട്ടെ പോട്ടെ.
2000 ഉറുപ്പ്യ
അൽബിയാ കളവടിക്കട്ടെ, പോകുമ്പോ കൊണ്ടോ കേട്ടോ.
അത്ര വലിയൊരു കാള ഇട്ടിട്ട് 2000 കിട്ടിയില്ല നിങ്ങൾക്ക്.
ആ ആ 2000 റുപ്യ ഉണ്ടോ? ഇപ്പൊ നോക്കിയിട്ട് കാര്യമില്ല, ഒരു കച്ചവടം നടക്കട്ടെ, ഏർപ്പാടെടുക്കട്ടെ.
കൊണ്ടേ ഇറക്കി, കൊണ്ടേ ഇറക്കി ഓൽക്ക് കിട്ടട്ടെ. നമുക്ക് ഇനി കായ് കുറച്ച് കുറഞ്ഞാലേ ഓൽക്ക് കിട്ടട്ടെ.
ഈ തരം
അത് 90 ഉറുപ്പ്യ വെച്ചിട്ടുണ്ട് ആ കാള. ആ ഫസ്റ്റ് ഇതാണ് അതിൽ 5 ഉറുപ്പ്യ കുറച്ച് കൊടുക്കാം.
85.
ആ, ഇവിടേക്ക് ഇങ്ങനെ വരുമ്പോൾ 80 തോതിലൊക്കെ വരും. ഇതൊക്കെ 5 70,
ആ ആ
ഈ രണ്ടെണ്ണം 70 ഉറുപ്പ്യ കൊടുക്കാം. ഇതഞ്ച് 65 ഉറുപ്പ്യക്ക്.
അത് മറ്റേ ടൈപ്പല്ലേ അതിന്റെ പേര്? ആ ചെവി ആ
ഏത് ഗീറാ? ഗീർ ഒരു ഗീറ് കൂട്ടാണ്.
കൂട്ടാണല്ലേ? ആ
മിക്സിംഗ് ആണ്, ഒറിജിനൽ ഗിയർ അല്ല.
ആ ആ. എന്നാലും ആ ലുക്ക് ഉണ്ട് സംഭവം. ഇത് ആൾക്കാർക്ക് ചെറുതാകുമ്പോ
അതൊക്കെ ചെറുത്, അതൊക്കെ 10-50 റുപ്യേൻ്റെ ഉള്ളിൽ 40-45 റുപ്യൊക്കെ കൊടുക്കാം. ഇതാകുമ്പോൾ ഒരു 10-35 റുപ്യ കൊടുക്കാം.
ഉള്ളിലെ
ആ, ഇതും കൊടുക്കാം 40 റുപ്യക്ക്. പോത്തുട്ടികളെടുത്താ? പോത്തുട്ടി എടുത്താ? എന്നാ ഈ രണ്ടെണ്ണം കൂടി കൊണ്ടാണാ?
പറഞ്ഞത് എന്താ പറഞ്ഞത്?
1.62-ന്.
1.62-നാ കൊടുത്തല്ലേ?